നമസ്കാരം. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ ഇരുപത്താറാം നമ്പർ അംഗൻവാടിയിൽ പ്രവേശനോത്സവം നടത്തി. വാർഡ് മെമ്പർ ഹരീഷ് രാജൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Retired deputy tahsildar V R Narayanan Nair അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അംഗൻവാടി വർക്കർ ഷൈല കെ എസ് സ്വാഗതവും ഹെൽപ്പർ പ്രഗത്ഭ ഇ കെ നന്ദിയും പറഞ്ഞു. വി ആർ രഘു, ഭക്തവത്സലൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും പ്രദേശത്തുള്ള വിവിധ കലാപ്രതിഭകളെ ആദരിക്കുകയും ചെയ്തു.
വിദ്യാഭ്യാസ യജ്ഞത്തിന് വേണ്ടി സർക്കാർ എടുത്തിരിക്കുന്ന ക്രിയാത്മകമായ മാറ്റങ്ങളുടെ പരിണിത ഫലമായിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള സ്മാർട്ട് അംഗൻവാടികളും സ്കൂളുകളും സ്മാർട്ട് ക്ലാസ് റൂമുകളും ഒക്കെ വന്നിരിക്കുന്നത്. കുട്ടികൾ പഠിച്ച് വളരണം എന്ന ഉറച്ച ഉദ്ദേശത്തിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള എല്ലാവിധ സൗകര്യങ്ങളും ത്രിതല പഞ്ചായത്തും സർക്കാരും എല്ലാം നമുക്ക് വേണ്ടി ചെയ്തു തരുന്നത്. ഇപ്പൊ തന്നെ നമുക്ക് ഈ അംഗൻവാടി കണ്ടാൽ തന്നെ അറിയാം, കഴിഞ്ഞ കുറെ നാളുകളിലേക്കായാലൊക്കെ ഇത് അപ്ഗ്രേഡ് ചെയ്ത് ഇത് സ്മാർട്ടാക്കി. ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ വർഷം ഇത് സ്മാർട്ട് അംഗൻവാടിയാക്കി വളരെ അതിമനോഹരമായ രീതിയിൽ ഇത് പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഗ്രാമപഞ്ചായത്ത്.